വെഞ്ഞാറമോട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെതിരെ ആദ്യമായി മൊഴി നൽകി ഉമ്മ ഷെമീന രംഗത്തു വന്നു അഫാൻ ആക്രമിച്ചതാണെന്ന് ഷെമീന കിളിമാനൂർ എസ് എച്ച്ഒക്ക് മൊഴി നൽകിയിരിക്കുകയാണ് ഭർത്താവ് അറിയാതെ മുപ്പത്തി അഞ്ചു ലക്ഷത്തിന്റെ കടമുണ്ടെന്നും ഷെമീനയുടെ മൊഴി നൽകിയിട്ടുണ്ട് സംഭവ ദിവസം അൻപതിനായിരം രൂപ തിരികെ നൽകണമായിരുന്നു പണം ചോദിച്ച് തട്ടത്തുമലയിലെ വന്തു വീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു ഇത് മകനെ സഹിച്ചില്ലെന്നാണ് ഷെമീന മൊഴി നൽകിയത് തിരികെ വീട്ടിലെത്തിയപ്പോൾ അവൻ ആദ്യം കഴുത്ത് നീപ്പിച്ച് ചുവരിൽ തലയടിച്ചു ഇതോടെ ബോധം നഷ്ടമായി പിന്നെ ബോധം വന്നപ്പോൾ അഫാൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു മകളും അത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നെന്നും ഇതിനായി യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും ഗൂഗിളിൽ സെർച്ച് ചെയ്യിപ്പിച്ചിരുന്നുവെന്നും ഷെമീനയുടെ മൊഴിയിലുണ്ട് അതേസമയം കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് അഫാന് ജയിലിലേക്ക് മാറ്റിയത് പാങ്ങോട് തിഞ്ഞാറമോട് സ്റ്റേഷനുകളിലായാണ് കൂട്ടക്കൊലപാതകത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സഹോദരൻ നഗ്സാന്റെയും പെൺ സുഹൃത്ത് ഫർസാനയുടെയും കൊലപാതകങ്ങളിലെ തെളിവെടുപ്പാണ് ഇന്ന് നടന്നത് ഇന്നലെ രാവിലെ ഒമ്പതരയോടെ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആദ്യം കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി